Welcome back, Ayeshas Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് ഈ ഒരു വീഡിയോ. അതായത് ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പുതിയ വീടിന്റെ അപ്ഡേറ്റ്സൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നാട്ടിലെ വീഡിയോസാണ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. പക്ഷേ ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് ഇവിടെ UAE എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിലെ കുറച്ച് വീഡിയോസ് പെൻഡിങ് ഉണ്ട്. ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ആ വീഡിയോസ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പം ഒരു ദിവസം രാത്രി ഞങ്ങൾ തിരിച്ച് പോരുന്നതിന്റെ ഒരു 2 ദിവസം മുമ്പ് ഉള്ള വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കുകയാണ് റീനു. രാത്രി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് റൂഹി അവിടെ വാശി പിടിച്ചു. പിന്നെ നൂഡിൽസിന്റെ കാര്യമായതുകൊണ്ട് തന്നെ റീനുവിന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാക്കാൻ. അപ്പം എന്നാൽ ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞു. ഞാനൊന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, അതിന്റെ കൂടെ ഒരു പുറകെ ഒരു ഗൈഡ് ലൈൻസ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ.
ആ ഉണ്ടാക്കി ഇളക്കി കൊടുക്ക്.
അപ്പോൾ ഇക്കാന്റെ ചെറിയ സിസ്റ്റർ വരുന്നുണ്ട്. ഞങ്ങൾ വരുമ്പോഴും ഞങ്ങൾ പോകുമ്പോഴും എന്തായാലും ഇത്ത അവിടെ ഉണ്ടാവും. അപ്പോൾ ഇത്തവണ ഞാൻ ഇത്ത വരുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
മസാലപ്പൊടി.
ഇതിൽ മസാല ഇട്ടത് കുറച്ച് കൂടിപ്പോയി, അതായത് വെള്ളം ഒട്ടും ഉണ്ടായിരുന്നില്ല, വേവ് കുറച്ച് കൂടിപ്പോയി. എന്നാലും നൂഡിൽസ് അല്ലേ, അതെങ്ങനെ ആക്കിയാലും അവർ കഴിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ അതിന്റെ മിസ്റ്റേക്സ് ഒന്നും അവർക്ക് പ്രശ്നമില്ല. ഞാൻ ഉണ്ടാക്കുമ്പോഴാണ് അത് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ അത് ഇതെന്നൊക്കെ പറയാം. നൂഡിൽസിന് ഒരു കോംപ്രമൈസും വരുത്തില്ല അവർ. അപ്പോൾ വൈകുന്നേരം നമ്മൾ ശരിക്കും ഡിന്നറിന് വേറെയൊക്കെ സ്പെഷ്യൽസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ആ തിരക്കിൽ ഇത് വെറുതെ ഞാൻ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ വീഡിയോ പിന്നെ കണ്ടപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ജസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇക്കാന്റെ ചെറിയ സിസ്റ്റർ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇത്ത വരുന്ന ഒരു സന്തോഷം കാണിച്ചു തരാം റൂഹിമോൾക്ക്. കാരണം ഇത്ത വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കൊണ്ടുവരും. അവൾ തന്നെ ഫോൺ വിളിച്ച് പറയും അത് വേണം ഇത് വേണം എന്നൊക്കെ. അപ്പോൾ വന്ന പാടന്നെ അതെവിടെയെന്നേ ചോദിക്കുള്ളൂ കേട്ടോ. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ അവരൊക്കെ ഉള്ളത്. പിന്നെ മൂത്ത സിസ്റ്ററൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 1-2 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ചെറിയ സിസ്റ്റർ. അപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഇത്ത വന്നു കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ നമ്മൾ സംസാരിച്ചിരുന്ന്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഓർമ്മ ഉണ്ടാവില്ല, നേരവും കിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടൊക്കെ ആയിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗിലെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന അടുപ്പിച്ചിട്ട് ഉള്ള പണികളൊക്കെയാണത്. എല്ലാ പ്രാവശ്യവും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ പണികളൊക്കെ ഇപ്പോൾ ഈ ഒരു സമയത്താണ് വന്നത്. അപ്പോൾ തേങ്ങ ഇടൽ, അത് പൊളിക്കൽ, പിന്നെ കുറച്ച് തേങ്ങ പുറത്ത് കൊടുക്കും, അങ്ങനെ അങ്ങനെ ആവശ്യമുള്ളത് എടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നോക്കി നടത്തുന്നത് നമ്മുടെ വീട്ടിലുള്ളതും കാക്കാരെ വീട്ടിലുള്ളതൊക്കെ നോക്കി നടത്തുന്നത് ഉമ്മ തന്നെയാണ് കേട്ടോ, അവിടുത്തെ ഉമ്മ തന്നെയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം നമ്മളിങ്ങനെ വിളിച്ചു കൊടുക്കും, അങ്ങനെ പണിക്കാരെ വിളിച്ചു കൊടുക്കുന്നല്ലാണ്ട് ബാക്കിയൊക്കെ ഉമ്മാൻ്റെ ഇതിലൂടെ തന്നെയാണ് നടക്കുന്നതൊക്കെ. അപ്പോൾ ഇത്തവണ നാട്ടിൽ വന്നിട്ട് പുല്ലുവെട്ടലും അങ്ങനത്തെ പണിക്കാരുണ്ട്, പിന്നെ നമ്മുടെ വീട് പണീൻ്റെ പണിക്കാരുണ്ട്, പിന്നെ ഇതിൻ്റെ പണിക്കാരുണ്ട്. അതാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊന്നും ഇടാഞ്ഞത് നാട്ടിലെത്തിയപ്പോഴേട്ടാ. അപ്പോൾ തേങ്ങ ഇടലെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ, ഇളനീയും കുടിക്കാമല്ലോ. ഇക്ക ഇവിടെ ഇല്ല, ഇക്ക പുറത്ത് പോയതാണ്. അപ്പോൾ ഇക്ക ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഇക്കനെ വെട്ടിയിട്ട് കുടിക്കൽ തന്നെയായിരിക്കും. പിന്നെ നമ്മൾ കാണുന്നുണ്ടാവില്ല. എനിക്ക് ഇളനീന് വെട്ടാനും തേങ്ങ വെട്ടാനൊന്നും അറിയില്ല കേട്ടോ. അത് സത്യം പറഞ്ഞാൽ മീൻസ് പഠിക്കേണ്ട ഒരു പരിപാടിയാണ്. നാട്ടിൽ നിൽക്കാത്തതുകൊണ്ട് അറിയാത്തൊരു കാര്യമാണ് തേങ്ങ പൊളിക്കലും അത് കട്ട് ചെയ്യുന്നതും ഇളനീ വെട്ടുന്നതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഒരാളുടെ സഹായം ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ ഇക്കാനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇക്ക കുടിച്ചിട്ട് എനിക്ക് കിട്ടുള്ളൂ, ഇക്കാൻ്റെത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പം ഇവരെന്നെ എനിക്ക് എടുത്തെന്നാ കേട്ടോ ഇളനീന്. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം കുടിച്ചു. ഇക്ക ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇക്കനി വന്നിട്ട് വേറെ വെട്ടിക്കണം. പിന്നെ നമ്മുടെ ഇവിടെ സ്ഥിരമായിട്ട് കോമൺ ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നീർദോശ. അപ്പോൾ മിക്കതും നീർദോശ തന്നെയാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും പുട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് നീർദോശയും മുട്ട റോസ്റ്റും ആണ്. ഉമ്മ ദാ തേങ്ങ പൊളിക്കുന്നതും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഉമ്മയാണ് ഇതൊക്കെ നോക്കി നടത്തൽ. നമ്മൾ വിളിച്ചു കൊടുക്കാനുള്ള ആൾക്കാരെ വിളിച്ചു കൊടുക്കും, എന്തൊക്കെ ഡേറ്റ് അതൊക്കെ നമ്മളിങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കും, കണക്കുകളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി കൊടുക്കും, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ ഉമ്മയാണ് എല്ലാവരും റെഡിയാക്കി എടുക്കുന്നതൊക്കെ. പിന്നെ വേറൊരു കാര്യം ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്, ലാസ്റ്റ് വീഡിയോ ഞാൻ വീടിൻ്റെ, അതായത് പുതിയ വീടിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാണിച്ച സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ തറവാട് വീട് നമ്മൾ പുതിയ വീടായി കഴിഞ്ഞാൽ പൊളിക്കുന്നൊക്കെ. അപ്പോൾ എന്തിനാ പൊളിക്കുന്നത്, റെൻറ്റിന് കൊടുത്തൂടെ, നല്ല വീടല്ലേ എന്നൊക്കെ പറഞ്ഞ്. നല്ല വീടൊക്കെ തന്നെയാണ്, പക്ഷേ 50 വർഷം പഴക്കമുണ്ട് കേട്ടോ. 50 ഇയേഴ്സ് പഴക്കമുള്ള വീടാണ് ഒന്നത്. പക്ഷേ വീടിൻ്റെ അകത്ത് കണ്ടാൽ അങ്ങനെ തോന്നൂല, കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും 50 വർഷം പഴക്കമുണ്ട് ഒന്ന്. രണ്ടാമതായിട്ട് നമുക്കിവിടെ ആർക്കും അങ്ങനെ നമ്മളെ വീട്ടിൽ വേറെ ആൾക്കാർ താമസിപ്പിക്കുന്നൊന്നും താല്പര്യമില്ല. മൂന്നാമതായിട്ട് അതാണ് മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുതിയ വീടിൻ്റെ തൊട്ടടുപ്പിച്ച് തന്നെയാണ് നമ്മൾ പഴയ വീടുള്ളത്. അപ്പോൾ പഴയ വീട് പൊളിച്ചു കഴിഞ്ഞാലേ നമുക്ക് പുതിയ വീട്ടിൽ താമസിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. പഴയ വീടിൻ്റെ അവിടെയാണ് നമ്മൾ പുതിയ വീടിൻ്റെ മുറ്റം വരുന്നത്. അത് നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ നമ്മൾ വീട് പൊളിക്കുന്ന സമയത്ത് അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്തയുടെ, അതായത് ചെറിയ സിസ്റ്ററുടെ മോളാണത്. മോള് ജോലിക്ക് പോവാണ്, രാവിലെ പോകുന്നുണ്ട്. അവളിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, ആർക്കിടെക്റ്റാണ്. അപ്പോൾ രാവിലെ തേങ്ങ ഇടുന്ന ആൾക്കാരുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ തേങ്ങ പെറുക്കി കൂട്ടാനുള്ള ആൾക്കാരുണ്ടായിരുന്നു, പൊളിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഇനിയിപ്പം തേങ്ങ കുറച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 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 കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ പണിക്കാർ തന്നെയാണ് ഇന്നത്തെ ദിവസം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിക്കാരുണ്ടായിരുന്നു. വീട് പണീൻ്റെ ആൾക്കാർ അവിടെ ഉണ്ട്. ഫുൾ ബഹളം കേട്ടോ.
ഇല്ല, അതിൻ്റെ അടിയിൽ കുടുങ്ങി.
ഇതാദ്യമായിട്ട് പൊട്ടിക്കണ പോലെ അങ്ങനെ വൃത്തിയിൽ പൊട്ടിച്ചില്ല.
വൃത്തിയിൽ ആരെ കണ്ടൊക്കെ ഇത് കണ്ടിട്ട് ഞങ്ങൾ വൃത്തി പൊക്ക്. അത് പൊളിഞ്ഞു, അത് പറ്റില്ല. മതി മതി മതി, ഞാൻ എടുത്താൽ മതി. അതെടുത്ത പിന്നെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗിലെ നാട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാനിവിടെ UAE എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് UAE വിശേഷങ്ങൾ കാണാനുണ്ട്. ഞാൻ UAE ഈ ഒരു വിശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എടുത്തതാണ് കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസം എടുത്തതാണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഓഫേഴ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ UAE നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അൽമദീന ഷോപ്പിംഗ് സെൻറ്റർ മുവൈല ഷാർജയിൽ അടിപൊളി ഓഫേഴ്സ് നടക്കുന്നുണ്ട്. പ്രസ്റ്റീജിൻ്റെ വെയർ ഹൗസ് സെയിലാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രസ്റ്റീജിൻ്റെ ഈ അടിപൊളി വെയർ ഹൗസ് സെയിൽ കൂടാണ്ട് വേറെ കിട്ടുന്ന ഓഫേഴ്സും കൂടെ ഉണ്ട്. അതായത് നിങ്ങൾ 1 രൂപ ഇവിടെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ 1 രൂപ തൊട്ട് നിങ്ങൾക്ക് സമ്മാനങ്ങൾ കിട്ടാനുള്ള അവസരമുണ്ട്. ആ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറുണ്ട്, 1 വർഷത്തെ സ്കൂൾ ഫീസ് ഉണ്ട്, അങ്ങനെ കുറേ കുറേ പാക്കേജസ് അവൈലബിൾ ആണ്. വീക്ക്ലി പ്രൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഓഫേഴ്സ് വരുന്നത് നവംബർ 14 തൊട്ട് തന്നെ ഈ ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2025 അടുത്ത വർഷം ഫെബ്രുവരി 15 വരെ ഈ ഓഫർ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീക്ക്ലി സമ്മാനങ്ങളുണ്ട്. അപ്പോൾ 1 രൂപ സ്പെൻഡ് ചെയ്താൽ മതി ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് സമ്മാനങ്ങൾ കിട്ടാനുള്ള അവസരം ലഭിക്കുകയാണ്. പിന്നെ ഓരോ 50 ദിർഹംസിനും വീണ്ടും കൂപ്പൺ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് വെയർ ഹൗസ് സെയിൽ എന്തൊക്കെ സ്പെഷ്യൽ ഉള്ളത് ഇവിടെ എന്നൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ ഇതാ പ്രസ്റ്റീജിൻ്റെ വെയർ ഹൗസ് സെയിലാണെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ കണ്ടോ, പ്രസ്റ്റീജിൻ്റെ ഫ്രൈങ് പാനാണ്. നല്ല കളർഫുൾ ഫ്രൈങ് പാൻസ് ആണ്. വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്. അപ്പോൾ ഇതാ കോംബോ പാക്കാണ്. വലിയ പാനും ചെറിയ പാനും. അതിന് 59.95 ആണ് വരുന്നത്. നല്ല ഓഫറാണ്. പ്രസ്റ്റീജിൻ്റെ പാനും ആണ് കേട്ടോ. അപ്പോൾ ഇതാ ബ്ലൂവിലും വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ റെഡിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണമുള്ള പാക്കാണ്, കോംബോ പാക്കാണ്. പിന്നെ ഇതാ മൂന്നെണ്ണം ഉള്ളതുണ്ട്.
മൂന്നെണ്ണത്തിന് 79 ആണ് വരുന്നത്. അതും പ്രസ്റ്റീജ് ബ്രാൻഡിന്റെ കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ഇപ്പോൾ പാത്രങ്ങൾക്ക് നല്ല ഓഫേഴ്സാണ്. അപ്പോൾ പാത്രങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് നോക്കുക. നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ നല്ല ഓഫേഴ്സിലാണ് കൊടുക്കുന്നത്. വെയർ ഹൗസ് സെയിലാണ് കേട്ടോ. ഇത് പ്രസ്റ്റീജിന് തന്നെ അരിപ്പുണ്ടല്ലോ, അതാണ്. പിന്നെ ഇത് കോൺ സെപ്പറേറ്ററാണ്. അപ്പോൾ ഞാനിത് നോക്കാൻ കാരണം അത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നോക്കിയെന്നേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മളെ നൂഡിൽസൊക്കെ പാത്രത്തിൽ നിന്ന് എടുക്കുന്ന കോരിയാണ് കേട്ടോ, നൂഡിൽസ് കോരിയാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വിൻസറിന്റെ കത്തിന്റെ സെറ്റാട്ടോ, നല്ല കത്തി. അപ്പോൾ അതിനും ഓഫറാണ്, 49.95 ആണ് വരുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാമെന്ന്. പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ ഇതൊക്കെ കൂടി കൊണ്ടുപോകണ്ടേ, അപ്പോൾ ആ പോകുന്ന സമയത്ത് വാങ്ങിക്കാം, എന്തായാലും പുതിയ വീട്ടിലോട്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കണമല്ലോ, അപ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ പുതിയ വീട്ടിലേക്കൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് നല്ല ഓപ്ഷനാണ്. അതുപോലെ 4 കാസ്ട്രോളിന്റെ സെറ്റാണ്, അതിന് 39.95. അതും വിൻസർ ബ്രാൻഡിന്റെ കാസ്ട്രോളാണ്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ച് പ്രൊഡക്ട്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. പ്രസ്റ്റീജിന്റെ ഒരുപാട് ഐറ്റംസിന് നല്ല ഓഫറുണ്ട് കേട്ടോ. പ്രസ്റ്റീജിന്റെ വെയർ ഹൗസ് സെയിലാണ് ഈ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് 5 ലിറ്ററിന്റെ പ്രഷർ കുക്കറാണ്, അതിന് 99 ദിറംസാണ് വരുന്നത്. പിന്നെ പ്രസ്റ്റീജിന് തന്നെ ബേക്ക് വെയർ സെറ്റ് ഉണ്ട്, അതിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വരുന്നത് 59.95-ന് കേട്ടോ. ഇപ്പോൾ പ്രസ്റ്റീജിന്റെ 25 പീസ് വരുന്ന ബേക്ക് വെയർ സെറ്റാണ്. അതിന്റെ മുമ്പത്തെ പ്രൈസും ഇപ്പോഴത്തെ പ്രൈസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കൊർക്കുമാസിന്റെ സ്റ്റീലിന്റെ പാത്രങ്ങളാണ്. നല്ല പ്രൊഡക്റ്റാട്ടോ, പേഴ്സണലി എനിക്കിഷ്ടമുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതും ഇപ്പം ഓഫറാണ്. 349 ദിറംസാണ് വരുന്നത്. നല്ല റേറ്റുള്ള ഒരു പ്രൊഡക്റ്റാട്ടോ, തുർക്കി ബ്രാൻഡാണ്. പിന്നെ കൊർക്കുമാസിന്റെ തന്നെ കുറേ പ്രൊഡക്ട്സും നല്ല ഓഫറിലുണ്ട് കേട്ടോ. പിന്നെ എന്താ പ്രസ്റ്റീജിന്റെ നല്ലൊരു കുക്ക് വെയർ സെറ്റാണ് 99 ദിറംസിന് വരുന്നത്. അതും നല്ല ഓഫറാട്ടോ. നോൺ സ്റ്റിക്ക് കുക്ക് വെയർ സെറ്റാണ് ഞാൻ നേരത്തെ കാണിച്ചത്. പിന്നെ അയൺ ചെയ്യാനുള്ള ബോർഡ്, അതിനും 49 ദിറംസ്. അതൊക്കെ നല്ല ഓഫറല്ലേ. വിൻസർ ബ്രാൻഡാണ്. പിന്നെ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 39.95-ന് നല്ല അടിപൊളി സ്പൈസ് ബോക്സ്, അതും സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്പൈസ് ബോക്സ് ആണ്. നല്ല വെയിറ്റ് ഉണ്ട്, കാണാൻ നല്ല മൊഞ്ചുണ്ട്. ഇത് ഞാൻ ഒരെണ്ണം എടുത്തു കേട്ടോ. ഞാൻ പിന്നെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ വിചാരിച്ചു ഇനി പിന്നെ കണ്ടില്ലെങ്കിലോ, അത് നല്ല ഓഫറിലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്റെ അടുത്ത് ഓൾറെഡി ഉണ്ട്, അത് പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഞാൻ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. പക്ഷേ നല്ല കനമുണ്ട്, കനമുള്ളതുകൊണ്ട് നല്ല ക്വാളിറ്റി തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ വിൻസർ ബ്രാൻഡും അല്ലേ, വിൻസർ നല്ല ബ്രാൻഡാണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അത് ഞാൻ എടുത്തു കേട്ടോ.
അപ്പം ഈ വെയർ ഹൗസ് സെയിൽ ഇന്നലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേഗം പോയിട്ട് വാങ്ങിച്ചോളൂ. പാത്രങ്ങളൊക്കെ വാങ്ങിക്കാനുള്ളവർ തീർച്ചയായിട്ടും വേഗം പോയി വാങ്ങിച്ചോളൂ. അതുപോലെ തന്നെ ക്യാമ്പിംഗ് ഐറ്റംസൊക്കെ അതും ഓഫേഴ്സിലുണ്ട് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ട്. അപ്പോൾ മറക്കണ്ട, അൽമദീന ഷോപ്പിംഗ് സെൻറ്റർ മുവൈല ഷാർജയിലാണ് ഈ വെയർ ഹൗസ് സെയിലുള്ളത്. ഇതാണ് ഞാൻ ഒരു ദിർഹംസിൻ്റെ പർച്ചേസ് നടത്തിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന സമ്മാനം എന്ന് പറഞ്ഞില്ലേ, കാറ് സമ്മാനമായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് സമ്മാനങ്ങൾ ഇനിയുണ്ട്. അപ്പോൾ എന്തായാലും ഓഫേഴ്സ് മിസ്സാക്കണ്ട, 1 ദിർഹംസിൻ്റെ ആ ഒരു ഓഫറും മിസ്സാക്കണ്ട. അപ്പോൾ വരിക, പർച്ചേസ് ചെയ്യുക. Thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.